നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചേടാ വരുന്നോടാ പോകുന്നോടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. എൻ്റെ ചോദ്യം കേട്ടപ്പോഴത്തേനും രണ്ടുപേരും പതുക്കെ തലയൊക്കെ ഒന്ന് പൊക്കി. ഞാൻ പറഞ്ഞു പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരോർത്തൊന്ന് അടുക്കളയിൽ കൂടെ ആയിരിക്കും പോകുന്നതെന്ന് ഓർത്തുകൊണ്ട് എൻ്റെ പുറകെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്നാൽ പാടാ പോരടാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത്തിരി ചോറെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട് ടൗണിൽ പോകുന്ന, ടൗണിലല്ല തൊട്ടടുത്ത കടയിൽ പോകുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുക.
ആ കുരിപ്പ് കേറണത് അവളെ ഞാൻ പിടിച്ചേക്കും കേട്ടോ.
കേറടാ,
അവളെ വിടാം.
കേറ് കേറ്, ചാടി
കേറടാ, അതിന് തള്ളിക്കൊടുക്ക്, അവൻ തന്നെ കേറൂല. ഏലാമ്പേ. ആ അതെ, കൊച്ചും പോയി കേറിക്കോ. അതെ, അവളും കേറുന്നു.
പോയി കേറടാ,
പൂട്ടുണ്ടല്ലോ
കേറ്.
ഡോറേ, പൂട്ടുണ്ടല്ലോ.
ആ, വേണേ കേറ്, ഞാൻ ഡോർ വയ്ക്കും കേട്ടോ. കേറ്. ആ, ചാടി കേറ്, അങ്ങനെ കേറ്.
ആ അവള് ഫ്രണ്ട് കേറി. എങ്ങോട്ട് പോവാടാ ഗുണ്ടേ?
കേറ് കേറ്, വാ.
Do wear your seatbelt for a safe drive.
അതാരാ പറയണേ? അവളുടെ ക്ലാസ് താത്തി കൊടുത്തേ, അവളവിടെ നോക്കിയിരുന്നോളൂ.
അത് ആദ്യം അത് ആദ്യം ഇട്ടേക്കണം.
ആ അതെയോ? ആ നമ്മുടെ കുക്കൂസിന്റെ ഇച്ചിരി താത്തി കൊടുത്തേ, അവനൊരു ഇച്ചിരി കാണട്ടെ പുറത്തെ കാഴ്ച തലയൊക്കെ ഇട്ട്. പക്ഷെ ചാടരുത് കേട്ടോ. ഇതെങ്ങോട്ട് പോവാ നമ്മള്? ചുറ്റു നിങ്ങള് ഫ്രണ്ട് നോക്കിക്കോ, ഞാൻ ഇവരെ നോക്കിക്കോളാം. അവള് ഡീസന്റ്, അവളവിടെ ഇരുന്ന് പിന്നെ അത്യാവശ്യം പിടിക്കണ്ടുള്ളൂ. ഇല്ലടാ കുക്കുറു, ഞങ്ങൾക്കാ ഇത്തിരി പിരിപിരിപ്പ്.
വെറുതെ ഒരു രസത്തിന് ഇവരെ കൂട്ടിക്കൊണ്ട് പോയതാ കേട്ടോ. ഞാൻ ബിസ്ക്കറ്റ് മേടിക്കാനായിട്ട് തൊട്ടടുത്ത കടയിലാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് താമസിച്ചുള്ളൂ. പക്ഷെ അന്നേരത്തേന് അവരണച്ച് പണ്ടാരം അടങ്ങി കേട്ടോ. വണ്ടി ഓഫാക്കി ഇടുകയും ചെയ്തായിരുന്നു. പുള്ളിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലോ ഇവരുടെ കാര്യത്തിൽ. പിന്നെ ഞാൻ പറഞ്ഞു, ഞാടാ ഞാൻ ബിസ്ക്കറ്റ് മേടിക്കാൻ പോയതാടാ, നിനക്ക് കൊണ്ടുവരാൻ വന്നാന്ന് പറഞ്ഞിട്ട് ഇവരപ്പം ഇങ്ങനെ തല ഇങ്ങനെ വെളിയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ, ഞാൻ എങ്ങോട്ടാ പോയേന്നറിയാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ മൈൻഡൊന്നുമില്ല. ഇവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, വണ്ടിയെ കയറുന്ന സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അതാ കതക് തുറന്നപ്പോഴേ ഓടിപ്പോയി കയറിയത് കേട്ടോ. ഇവരുടെ ഈ ഉത്സാഹം കാണാനാട്ടോ ഞാനിങ്ങനെ ഈ പെറുക്കിക്കൊണ്ട് പോകുന്നത് തന്നെ. നോക്കി എന്ത് ഹാപ്പിയാന്ന് നോക്കിയാ അവര്.
എന്റെയും കൂടെ വീഡിയോ. ആ, ഒന്നുമില്ല ഒന്നുമില്ല. വീട് കണ്ടോ കൊച്ച്? വീടെത്തിപ്പോയി ചച്ചുക്കുട്ടി. ഐ എന്റെ ചമ്പടുവേ വിച്ചിട്ട് വെച്ചാ പോയിട്ടായിരുന്നോ? എനിക്കാ ഇത് കൂട്ട് തരണ്ട, കൈക്കൂലി തരേണ്ടത് കേട്ടോ. ഞാനല്ലേ കൊണ്ടുപോയത്? ഞാനല്ലേ പപ്പയോട് പറഞ്ഞത് ഇത്ര ഇടം പോയാ പോരേ, അമ്മയുടെ പിള്ളേരെയും കൂടെ കൊണ്ടുപോണേന്ന് അല്ലേ? അന്നേരം പപ്പ സമ്മതിച്ചു, ശരിയല്ലേ? അല്ലേ? ദേ പിടിച്ചോ. ആ ഓക്കെ, അമ്മയുടെ പൊന്നിനെ പൊടിച്ചു തരാം.
നിമിഷ കവി എന്ന് പറഞ്ഞ മാതിരിയാ നമ്മുടെ കുക്കുവിൻ്റെ കാര്യം കേട്ടോ. ഞാനേ അച്ചാറിടാനായിട്ടേ എല്ലാ സാധനവും മേടിച്ചിട്ടു, പക്ഷെ വിനാഗിരി മേടിച്ചില്ല. അത് മേടിക്കാൻ പോയപ്പം ഇവരെയും കൂടെ കയറ്റിക്കൊണ്ട് പോയതാട്ടോ. തൊട്ടടുത്തുള്ള കടയാ. അപ്പം അവർക്കുള്ള ഒരു ബിസ്ക്കറ്റ് കൂടെ അങ്ങ് മേടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. തീർന്നു, ഇനി എന്തിനാ തിന്നണേ, ഇനി മതി, നിർത്തി.
വെറുതെ ഒരു രസത്തിനെടുത്താട്ടോ ഇന്നൊരു വീഡിയോ അവരുടെ. അപ്പം ഇന്ന് എത്രയുള്ളൂ വീഡിയോ. മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.
ബിസ്ക്കറ്റ് ഇവർക്ക് മാത്രമല്ലല്ലോ, എനിക്കും കൊള്ളൂലോ.